ആ ഒരു പരിപാടി ഇസ്ലാമിലെ കുറേ
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കാക്കാമാരെ സംബന്ധിച്ചിടത്തോളം വടികോട് തടി വാങ്ങാൻ ഇവരെ പോയിട്ടേ ഉള്ളൂ കേട്ടോ. എവിടെയും പോയി പണി എരന്നു വാങ്ങും. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? ഇസ്രായേലിനെ പോയി ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൊറിഞ്ഞപ്പോൾ ഇത്രയും വലിയ പണി കിട്ടുമെന്നറിഞ്ഞില്ല. ഒരു ട്രോളി, ഈ ട്രോളി ഉരുട്ടുന്നത് നെതന്യാഹു ആണ്. ഒരു ചിത്രമാണ്, എ ഐ ഉപയോഗിച്ചിട്ട് ഇവരുണ്ടാക്കിയ ചിത്രമാണ്. അതിനകത്ത് കുറേയധികം തലകൾ, എല്ലാം ഹമാസ് നേതാക്കളുടെ തലകളായിരുന്നു. യഹിയാ സിൻവാറും ഇസ്മയിൽ ഹനിയയുടെയും ഒക്കെ തല കൃത്യമായ രൂപത്തിൽ അവിടെ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ രണ്ടുപേരെയും പ്രത്യേക സാഹചര്യത്തിലാണ് ഇസ്രായേൽ കീഴ്പ്പെടുത്തുന്നത്. ഇസ്മായിൽ ഹനിയയെ രാജകീയമായിട്ടുള്ള സെക്യൂരിറ്റി പ്രൗഢികളോടുകൂടി ഇറാൻ ഭൂഗർഭ അറയ്ക്കകത്തുള്ള വലിയ കൊട്ടാരത്തിനകത്താണ് താമസിപ്പിച്ചിരുന്നത്. അവിടെ കയറിയിട്ടാണ് മൊസാദ് അലക്കിയത്. അപ്പോ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും പുതിയ സംഭവ വികാസങ്ങളല്ല. ഇസ്രായേലിനെതിരെ ഉയരുന്ന കരങ്ങൾ അതെത്രമാത്രം ശക്തിമത്തതായത ശക്തിമത്തായാലും എത്രമാത്രം കഴിവും മികവുമുള്ള ഏതൊക്കെയോ വമ്പന്റെയും കൊമ്പന്റെയും ഒക്കെ ആണെങ്കിലും ശരി, ഒരു വീരവാദത്തിനും നിൽക്കില്ല. പുള്ളികൾ അടർത്തിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇതാണ് രീതി. അപ്പോഴാണ് ഹമാസിനും നേതാക്കളില്ല. യഹിയാ സിൻവാറിന്റെ കസേര ഒഴിഞ്ഞു കിടന്നിട്ട് മാസക്കണക്കിനായി. ഒറ്റ നേതാവിനെയും ആ സ്ഥാനത്തേക്ക് അവരോധിക്കാനും സാധിക്കുന്നില്ല. ഒറ്റ നേതാക്കളും അതിന് തയ്യാറാകുന്നുമില്ല. കാരണം എന്താ? ഇസ്രായേൽ പറഞ്ഞുറപ്പിച്ച കസേരയത്. എന്തായിരുന്നാലും അതിനകത്തിരിക്കുന്ന തല ഇസ്രായേൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും. യഹിയാ സിൻവാറിന്റെ ഗതിയും അത് തന്നെയായിരുന്നു. യഹിയാ സിൻവാറിനൊന്നും ആ കസേരക്കകത്ത് ഇരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തന്നെ ആ തല അങ്ങോട്ട് എടുക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. അതുപോലെ യഹിയാ സിൻവാറിന്റെ സഹോദരങ്ങളായ രണ്ടു പേരുടെ പേരുകളും അതേ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് ധൈര്യമില്ല. ഈ ഇങ്ങനെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് തിരിച്ച് നല്ല രൂപത്തിൽ പണി വാങ്ങിച്ചുകൊണ്ടിരിക്കും, ഏതു വിഷയത്തിലാണെങ്കിലും ശരി. നമ്മുടെ ടീജിക്ക് എന്തൊക്കെയോ ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുണ്ട്, നമുക്ക് കേൾക്കാം.
പേര് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെയ്യുന്നു. അതിലൊന്നാണ് നമ്മളെ ഉത്തർപ്രദേശിലെ സംഭൽ എന്ന സ്ഥലത്തെ പള്ളിയെ ചൊല്ലി.
നമുക്കറിയാം, സംഭാൽ എന്ന സ്ഥലത്തായിരുന്നു ഈ ഷാഹി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് വന്നു. അവര് കോടതി വിധി പ്രകാരമാണേ വന്നത്. ശരി, അവരവരുടെ പണിയെടുക്കും, അവരുടെ പാട്ടിന് തിരിച്ചു പോകും. ഇവർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് അവിടെ അട്ടഹാസമുണ്ടാക്കി. ഒരഞ്ചാറ് പേരങ്ങോട്ട് ചത്തു. അത് കഴിഞ്ഞപ്പോൾ ഇവരൊതുങ്ങി. അപ്പോഴാണ് യോഗി ചിന്തിച്ചത്, എന്തുകൊണ്ടാണ് ഈ ഏരിയയിലെ ഈ പ്രദേശത്തെ ആളുകൾ മാത്രം ഒരു പ്രത്യേക രൂപത്തിൽ ചിന്തിക്കുകയും ഒരു പ്രത്യേക രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത്? അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഇതിനു മുമ്പ് ഇവിടെ ഒരുപാട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഹിന്ദുക്കളെ വംശഹത്യ നടത്തിയിട്ടുണ്ട്. ഇവരിങ്ങനെയാണ്, മിണ്ടിയാൽ ഉടനെ തന്നെ ആയുധമെടുക്കുകയും കലാപമെടുക്കുക കലാപമുണ്ടാക്കുകയും പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകളുടെ വാഹനങ്ങളൊക്കെ കത്തിക്കുകയും അള്ളാഹു അക്ബർ എന്ന് മുഴക്കി അട്ടഹാസം ഉണ്ടാക്കി വലിയ ഒരു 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 വിഭാഗം ജനങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായോ. ഇതെന്താണ്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത്രയധികം ജനങ്ങൾ എവിടെ നിന്ന് വന്നു? ഇതായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയം. അങ്ങനെയാണ് സംഭാലിൽ ഇവർക്ക് പണി കിട്ടുന്നത്,
വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു പരിപാടി ഇസ്ലാമിലെ കുറെ പേര് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് നമ്മളെ ഉത്തർപ്രദേശിലെ സംഭൽ എന്ന സ്ഥലത്തെ പള്ളിയെ ചൊല്ലിയുള്ള തർക്കം. ആ പള്ളി പള്ളിയല്ലെന്നും അതിൽ ക്ഷേത്രാവശിഷ്ടങ്ങളുടെ പുറത്ത് നിർമ്മിച്ചതാണെന്നും ഒക്കെ പറഞ്ഞ് സർവേ ചെയ്യാനായിട്ട് അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇല്ലാത്ത കലാപം ഉണ്ടാക്കി രണ്ടു കൂട്ടം മുസ്ലിങ്ങൾ തമ്മിലടിച്ചിട്ട് അന്യോന്യം വെടിവെച്ച് അഞ്ചു പേര് മരിച്ച് ആകെ പ്രശ്നമായി.
ഉണ്ടാക്കി.
സുപ്രീം കോടതി സർവേ അങ്ങ് സ്റ്റേ ചെയ്തു. സർവേ സ്റ്റേ ചെയ്ത് ഇപ്പോൾ റംസാൻ വരികയാണല്ലോ.
ഇവർക്കിപ്പോ ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു വെക്കണം. ഇവർക്ക് അവിടെ ഒന്ന് പെയിന്റ് പെയിന്റ് അടിക്കണം, ഒന്ന് മോഡിഫൈ ചെയ്യണം, ഇത് മസ്ജിദ് തന്നെയാണ്. അപ്പോഴും പറഞ്ഞു, ഇത് സംഭാൽ ജുമാ മസ്ജിദ്, ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറയരുത്, ഇത് തർക്കഭൂമിയാണ്. ഒരു വിഭാഗം ക്ഷേത്രമെന്നും പറയണ്ട, മറുവിഭാഗം മസ്ജിദെന്നും പറയണ്ട, തർക്കഭൂമി എന്നേ പറയാൻ പാടുള്ളൂ. ഇപ്പോ ഈ സംഭാലിലെ മുസ്ലിങ്ങൾക്ക് റമലാൻ വരുന്നത് കൊണ്ട് തറാവി നമസ്കരിക്കണം, നോമ്പ് തൊറ സംഘടിപ്പിക്കണം, ജുമുഅ കുത്തുബകൾ സംഘടിപ്പിക്കണം, റമലാൻ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കണം. അതുകൊണ്ട് ഞങ്ങളൊന്ന് പെയിന്റ് അടിച്ചോട്ടെ എന്ന്. അപ്പൊ കോടതി ചോദിച്ചു, ഏത് വകുപ്പിലാ നിങ്ങൾ പെയിന്റ് അടിക്കുക? ക്ഷേത്രം എന്ന വകുപ്പിലോ, അതോ തർക്കഭൂമി എന്ന വകുപ്പിലോ, അതോ മസ്ജിദ് എന്ന വകുപ്പിലോ? മറ്റേത് രണ്ടും ഇതിനകത്ത് വരുന്നില്ലല്ലോ. നിങ്ങള് റമദാന് പെയിന്റ് അടിക്കട്ടെ എന്ന് ചോദിക്കുന്നു, നിങ്ങൾക്കത് അനുമതി തരണമെങ്കിൽ അത് മസ്ജിദായിരിക്കണ്ടേ?
ഹിന്ദുക്കൾ ഇനിയിപ്പോ അവരുടെ ആഘോഷം വരുമ്പോൾ അവരുടേതായ രൂപത്തിൽ പെയിന്റ് അടിക്കട്ടെ എന്ന് ചോദിച്ചാൽ അതും അനുവദിച്ചു കൊടുക്കേണ്ടി വരില്ലേ? അപ്പൊ ഒരു മന്ദിരത്തിനു വേണ്ടി രണ്ട് വിഭാഗങ്ങൾ ഒരേപോലെ കടിപിടി കൂടുന്ന ഒരു അവസ്ഥ അവസരത്തിന് വല്ല ഇതുകൊണ്ടോ കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ കോടതി വടിയിട്ട് ഇവരെ അങ്ങോട്ട് ഓട്ടിച്ചു.
റംസാൻ മാസമായതുകൊണ്ട് പള്ളികൾ പുതിയ പെയിന്റ് അടിക്കണം, ചില്ലറ മെയിൻ്റനൻസ് ഒക്കെ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആശാമാര് അലഹാബാദ് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഇത് പള്ളിയാണോ? ഇതിപ്പോ കൃത്യം രേഖകളോ സംഗതിയോ ഒന്നുമില്ലല്ലോ. ഇവർ രേഖയൊക്കെ ഹാജരാക്കി. ഹാജരാക്കിയ രേഖ എന്താണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഇവരും ബ്രിട്ടീഷ് സർക്കാരും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ്.
കരാർ.
ആ ഉടമ്പടിയിൽ ബ്രിട്ടീഷ് സർക്കാർ ഇവരോട് പറയുന്നു, ഈ പറഞ്ഞ അലീജ്ഡ് മസ്ജിദ് മസ്ജിദാണ് എന്ന് നിങ്ങൾ ആരോപിക്കുന്ന സ്ഥലത്ത് നിസ്കരിക്കാൻ മാത്രമുള്ള അവകാശം നിങ്ങൾക്ക് തരുന്നു. ഇതാണ് കരാർ. അപ്പൊ കോടതി പറഞ്ഞു, നിസ്കരിക്കാൻ മാത്രമല്ലേ അവകാശമുള്ളൂ, ഇതിന്റെ മെയിൻ്റനൻസും സംഗതിയൊക്കെ ചെയ്യേണ്ടത് ആരാ? അത് കരാർ അനുസരിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. അപ്പൊ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടേതാണ് കെട്ടിടം. കെട്ടിടം നിങ്ങളുടെ അല്ല. നിങ്ങളത് മെയിൻ്റനൻസ് നടത്തുന്നു, പെയിന്റ് അടിക്കുന്നു, വേറെ മുറിയെടുക്കുന്നു, പലവിധ എക്സ്റ്റൻഷൻസ് നടത്തുന്നത്. എന്താണോ ഇത്? ഒരു കാര്യം ചെയ്യും, ഇതിന്റെ കൃത്യം സത്യാവസ്ഥ അറിയട്ടെ. ആർക്കിയോളജിക്കൽ സർവേയോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഈ സംഭൽ മസ്ജിദ് കംപ്ലീറ്റ് ഒന്ന് പരിശോധിക്കുക.
നോക്കിട്ടോ
ഇതാണല്ലോ സർവേ, ഇതാണ് നേരത്തെ ചെയ്തത്. എന്ത് വായിക്കോട്ടെ, ഇതൊന്ന് പരിശോധിച്ചിട്ട് ഇതിന്റെ പുരാതന സ്വരൂപം എന്താണ്, ഇത് കൂടാതെ എക്സ്റ്റൻഷൻസ് എന്തെല്ലാം വരുത്തിയിട്ടുണ്ട്, പുതിയത് കണ്ടാലറിയാമല്ലോ, അമ്പതോ നൂറോ കൊല്ലം പഴക്കമൊക്കെ ഉള്ളത് കണ്ടാലറിയാം. പണ്ട് പുരാതനമായിട്ട് ആയിരത്തി അഞ്ഞൂറില് ആയിരത്തി അറുന്നൂറിലൊക്കെ പണിഞ്ഞത് വേറെ അറിയാം. അപ്പൊ അതൊക്കെ നോക്കി റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കെണിയിലായി, മെയിൻ്റനൻസ് നടന്നില്ല, പെയിന്റ് അടിയും നടന്നില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ ഒരാൾ കൊണ്ടുപോയിട്ട് സുപ്രീം കോടതിയിൽ അനുമതി വേണമെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തു. അയാളുടെ ആവശ്യം, അവിടെ മെഹ്റോളിയിൽ ആർക്കിയോളജിക്കൽ സർവേ പാർക്കുണ്ട് ഡൽഹിയിലെ മെഹ്റോളിയിൽ. അവിടെ ഇതുപോലെ ആരുടെയൊക്കെ ശവകുടീരം, അത് മജാർ എന്നൊക്കെ പറയുന്ന ഇതൊക്കെയുണ്ട്. ശവകുടീരത്തിൽ പ്രാർത്ഥന പാടില്ല എന്ന് പറയുന്ന മുസ്ലിങ്ങളുണ്ട്, പാടും എന്ന് പറയുന്ന മുസ്ലിങ്ങളുണ്ട്.
ദർഗകള്
എന്തു വാങ്ങിക്കോട്ടെ, റംസാൻ മാസം വരുന്നു, അവിടെയെല്ലാം വെടിപ്പാക്കണം, അതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് നടത്തണം, പെയിന്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഹർജി വന്നിരിക്കുന്നത്. സുപ്രീം കോടതി ആർക്കിയോളജിക്കൽ സർവേ വിളിച്ചു, ഏയ് നിങ്ങളല്ലേ ഈ മ്യൂസിയം? അതേ സാർ. പിന്നെ ഇയാളെന്താ ഈ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്? അല്ല സാർ, അവർ ഞങ്ങൾ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല, അവരവിടെ പെയിന്റ് അടിക്കുന്നു, വേറെ കെട്ടിടത്തിൽ രൂപമാറ്റം വരുത്തുന്നു, അഡീഷണൽ മുറിയെടുക്കുന്നു, അവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ നടത്തുന്നു, ഇതൊക്കെ ചെയ്യുന്നു സാർ.
അത് പറ്റുവോ?
പിന്നെ താനെന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക? എല്ലാ എല്ലാം എല്ലാവരെയും പുറത്താക്ക്, പുറത്താക്കിയിട്ട് നിങ്ങളുടെ ഒറിജിനൽ സ്ട്രക്ചർ എന്തായിരുന്നോ അത് വീണ്ടെടുക്ക്, അഡീഷണൽ ആയിട്ട് ഇവരെന്തൊക്കെ പണിഞ്ഞിരുന്നോ.
പറഞ്ഞുവിട്. അതായത് എട്ടുകാലി മമ്മൂഞ്ഞ എന്ന് പറയുന്ന ഒരു അവതാരത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അയാള് വന്ധ്യം വന്ധീകരിച്ച ആളാണ്. അയാൾക്ക് മക്കളുണ്ടാവില്ല. പക്ഷെ എവിടെ ഏത് സ്ത്രീ പ്രസവിച്ചാലും ഇതെന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ അവകാശവാദവുമായിട്ട് വരും. ഇവരും ഈ ഭൂമിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഈ കെട്ടിടം തമ്മിലും ബന്ധമില്ല. ഇവർ നമസ്കരിക്കാൻ ഒരു സ്പേസ് ചോദിച്ചപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള മന്ദിരത്തിൽ ഇവർക്ക് നമസ്കരിക്കാൻ സ്ഥലം കൊടുത്തപ്പോൾ ഇവർക്കത് സ്വന്തമാക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് സുപ്രീം കോടതിയും അലഹബാദ് ഹൈക്കോടതിയും ഇവരെ കണ്ടം വഴി ഓടിക്കുന്നത്. അപ്പോ എവിടെയും പണി ചോദിച്ചു വാങ്ങിക്കാൻ, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് ഇങ്ങ് തന്നേരെ എന്ന് അവസരത്തിനൊത്ത് ചോദിച്ചു വാങ്ങിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. നന്ദി.